ഇല്ല. ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ Kerala brotherss എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഷോർട്ട് ഫിലിം നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്ത് നമ്മുടെ പുതിയൊരു ഷോർട്ട് ഫിലിം അത്യാവശ്യം കുഴപ്പമില്ലാതെ എല്ലാവരും അത് സ്വീകരിച്ചു. ഒരുപാട് പേരത് നെഞ്ചിലേറ്റി എന്ന് പറഞ്ഞ് അതിലൊരുപാട് സന്തോഷമുണ്ട്. നല്ല സ്ക്രിപ്റ്റ്, നല്ല എന്താ പറയുന്നത് ആക്ടിങ് എല്ലാം നല്ലതായിരുന്നു എന്നെല്ലാം പറഞ്ഞു. പിന്നെ ചെറിയ ചെറിയ പാളിച്ച ഉണ്ടെന്ന് നമുക്കും അറിയാം. എല്ലാവർക്കും സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടുകൊണ്ടും ആക്ടിങ് ഇഷ്ടപ്പെട്ടുകൊണ്ടും ആ പാളിച്ചകൾ പലരും ശ്രദ്ധിച്ചിട്ടില്ല. എന്നാലും ചിലരൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന ഷോർട്ട് ഫിലിമിൽ നമ്മളതും നികത്തി എടുക്കും. പിന്നെ അതുപോലെ ഇപ്പം നേരത്തെ ഉള്ള ഷോർട്ട് ഫിലിമിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്നും ഒത്തിരി പേര് പറഞ്ഞു. അതിലും ഒരുപാട് സന്തോഷം. എന്താ വടി പോലെ ഇരിക്കുന്നൊന്നും പറയാതെ?
പ്രതിമ പോലിരുന്നേ.
ആ എന്താ ഒന്നും പറയില്ലേ?
അല്ല, അശ്വതി ചിരിച്ചോണ്ടിരിക്കുന്നത് ഞാൻ ചിരിക്കാതിരിക്കുന്നു.
അല്ല, പലരും പറയാറുണ്ട് നാസ നാസി നമ്മൾ കോമാളിയാക്കുക, ഇത്രയും വലിയ ബോഡി വെച്ചിട്ട് കോമാളിത്തരം കാണിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
അതാ എന്നെ വെച്ച് കോമാളിത്തരം കാണിക്കുന്നത്.
ആ കോമാളി വെച്ചില്ലേ കോമാളിത്തരം കാണിക്കാൻ പറ്റുമോ?
ആ ഇവന് ഇവൻ കോമാളിയുടെ അവാർഡ് മേടിച്ചു തന്നെ പണ്ട്.
ആ അതുകൊണ്ടല്ലേ നിന്റെ കൂടെ നടക്കുന്നത്.
ആ ആ അല്ല, നീ കോമാളിയല്ല, നീ രാജമാണേനാ.
ആ ആ ആ എന്തുപറ്റി? ആ കഴിക്കാം. അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്കാർ നമ്മുടെ ഷോർട്ട് ഫിലിം ഏറ്റെടുത്തു.
നാസുമാമനുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഷോ ഷോർട്ട് ഫിലിമൊക്കെ നമുക്ക് അടിപൊളിയായിരുന്നു അല്ലേ?
ആ അതെ
എല്ലാരും പറഞ്ഞു, എല്ലാവർക്കും കരച്ചിൽ വന്നു, എല്ലാരും കരഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞു.
അതെ.
പക്ഷെ ഇതിനകത്ത് ചെറിയ രീതിയിൽ ബുദ്ധിമുട്ടിയത് ഞങ്ങളാണ്.
അതാണ്
എൻ്റെ അണിയറ പ്രവർത്തകർ അശ്വതിയെ കൊണ്ട് ഷൂട്ട് ചെയ്യാൻ അശ്വതി വെച്ചാൽ തല ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ഒട്ടും
എന്റെ ചെറിയ ആ
ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച്,
ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തല ഇറങ്ങിയായിരുന്നു ശാസ്താംകോട്ട വെച്ച്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കായിരുന്നു.
അതും കാടിനകത്ത്.
അശ്വതി ഇരുന്നിട്ട് ജസ്റ്റ് വെച്ചിട്ട് തല വേദനിക്കുമെന്ന് ഒന്ന് പറഞ്ഞ് പിന്നെ തല ഇറങ്ങിയ. പിന്നെ നമ്മുടെ അമർ അക്ബർ എന്നോളി സിനിമ ഉണ്ടല്ലോ, അതിനകത്ത് മാന്യ സദസ്സിന് അമ്മ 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 ഒരു വീ ഇങ്ങനെ ഒരു വീഴ്ചയായിരുന്നു ബിരിയാണിയുടെ തോളയിലോട്ട്.
അയ്യോ അമ്മേ,
പിന്നെ അന്നേരം നാസു
പാമ്പിടിച്ച ചെറുക്കൻ വീട്ടിൽ നിന്ന് എടുക്കുന്നവനാണോ എടുത്തോണ്ട് കേറ്റം കയറേണ്ടി വന്ന്.
കാടിനകത്ത് പിന്നെ കയറ്റം കയറി ഹോസ്പിറ്റലിൽ.
പിന്നെ അവിടെ ഒരു മുളയുടെ ബെഞ്ചിനകത്ത് എടുത്തിട്ട് ഓട്ടോ വിളിച്ചോണ്ട് പോയാൽ നമ്മൾ അവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. പിന്നെ അങ്ങനൊക്കെ പിന്നെ അതിൻ്റെ ഒരു രണ്ട് ദിവസം അങ്ങനെ ഒരുപാട് ദിവസം പോയത് വീഡിയോ ഇടാൻ പറ്റാതെ നമുക്ക്.
കുറേ ബുദ്ധിമുട്ടി, കുറേ ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ കുറേ കുറേ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക്. എന്നുവെച്ചാൽ ഇവക്ക് വയ്യാതായിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും
അന്ന് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലായിരുന്നു നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നത്. പക്ഷെ നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ വരുമെന്ന്.
നമ്മളെന്നിട്ട് ലാസ്റ്റത്തെ ഒരു ശാസ്ത്രമായിട്ട് വെച്ച് ഞാനും ഇവളും തമ്മിലൊരു സീനുണ്ട്. അതൊക്കെ പോയി എടുക്കുന്ന സമയത്ത് ടെൻഷനോടെ എടുത്തത്. ഇവൻ പറയാണ് വയ്യാതിരിക്കില്ല, നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരണം, അല്ലെ ആ സീനങ്ങ് ഒഴിവാക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ഓരോ സീനും ഷോർട്ട് ഫിലിമിൻ്റെ ഓരോ ജീവനാണ്. അപ്പം ജീവനും ശ്വാസം വായുവും ഒക്കെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നമ്മളൊരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ആ സ്ക്രിപ്റ്റ് എഴുതുന്നത് അതിൻ്റെ അടുത്തൊരു പാർട്ടായിട്ടാണ് ബാക്കിയുള്ള ഭാഗങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ ഭാഗവും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എടുത്ത് ആ സമയത്തൊക്കെ ഡോറയ്ക്ക് നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം നമ്മൾ നമ്മളും കൂടെ ഹെൽപ്പ് ചെയ്തൊക്കെയാണ് കൂടുതലും എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും
മെഡിസിൻ കഴിച്ചെന്ന് വെച്ചാൽ ബി പി രണ്ടാമതും ചെക്ക് ചെയ്തിട്ട് കേക്കോടാ.
ഇവിടെ വയ്ക്കാനല്ല മൈക്കാനത്, അവിടെ എവിടെയെങ്കിലും കുത്തി വയ്ക്കുക. എവിടെ കേൾക്കും?
അല്ല, ബി പി രണ്ടാമതും ചെക്ക് ചെയ്തപ്പോൾ കുറവായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ ഇങ്ങോട്ട് വിളിക്കാൻ സൗണ്ട് കേൾക്കും.
ഇങ്ങനെ ഇട്ട് കുലിക്കാൻ സൗണ്ട് കേൾക്കും. ആ ആ അവിടെ കുത്തി വെക്ക്.
പറയാൻ സമ്മതിക്കില്ല ഈച്ചായ.
ആ അങ്ങനെയാ
അത് ഇവ ഇവ ഇടയ്ക്ക് പറയാം, എന്നിട്ട് എന്നെ എന്നെ പറയാൻ എപ്പോഴും സമ്മതിപ്പിക്കാത്ത
ആ ഇല്ല,
ഈ സാധനം ഇവിടെ കുത്തി വെക്കാന്.
ഇവനെ. ഇതിപ്പോ കയ്യിലല്ലേ ഇരിക്കുന്നത് എന്റെ?
ഞാനിങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കേൾക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പിടിച്ചേക്കുക.
ഇത് ഇങ്ങനെ പറഞ്ഞാൽ എന്റെ കേൾക്കത്തില്ലയോ?
ആ എന്നാ അങ്ങനെ പിടിച്ചോണം.
ഞാൻ പോയിട്ട് പിന്നെ വരാവേ.
അതാ അവിടെ
അവിടെ ഇരിക്ക്.
തീരത്തില്ല.
അശ്വതിക്ക് ഫുഡ് കഴിക്കാൻ സമയം അതാ തോന്നുന്നു.
ഞങ്ങളിങ്ങനെ കേട്ടോ. ശരിയാ, എപ്പോഴും തീറ്റ തീറ്റ തീറ്റയാ.
ഇല്ല, ഞാനിപ്പോ ഫുഡ് ആ വീഡിയോ Kerala brotherss ഇപ്പൊ കിടപ്പുണ്ട് ഷോർട്സ്, എല്ലാരും കാണണം.
പിന്നെ മെയിനായിട്ടുള്ള കാര്യം ഗബ്രൂട്ടം മോശമായിട്ടിരിക്കുകയാണ്. ബിനോയാണ് ഇവിടുത്തെ ഫുഡെല്ലാം വാരി വെച്ചിരുന്നത്, കൊച്ചിന് കൊടുക്കാറില്ല.
ഞാൻ വിചാരിച്ചു വയ്യെന്ന് പറയാം.
സത്യമില്ലേ? അമ്മ
ഇവനാണോ ഞാനാണോ തിന്നുന്നതെന്ന് ഞങ്ങൾ രണ്ടിനെയും കണ്ടാ പറയും.
എന്റെ ഹൈറ്റിനൊത്ത വെയിറ്റ് എനിക്കുള്ളൂ, ഇവന്റെ ഹൈറ്റിനൊത്ത വെയിറ്റ് അല്ലേ?
കൊച്ചിന് രണ്ട് മുട്ട പുഴുങ്ങിയ രണ്ട് മുട്ട ഈച്ചാൻ എടുത്ത്
ഏ ഏ
അയ്യേ അയ്യേ
രാവിലെ.
സത്യം ചെയ്ടി, കൊച്ചിന് പുഴുങ്ങിയ മുട്ടയാണോ ഞാൻ തിന്നത്?
സത്യം.
സത്യം ചെയ്.
അതെ
ഏ
ആന്ന്.
അതെ.
അങ്ങനാണെന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്ന സമയത്ത് വണ്ടി ഇടിച്ചോട്ടനെ.
പടം
ഏ സത്യം ചെയ്, സത്യം ചെയ്.
അയ്യ അങ്ങനൊന്നും സത്യം ഇടാൻ പാടില്ല.
ആ സത്യം ചെയ്യണം, അങ്ങനെ സത്യം ചെയ്യണം.
അല്ല അല്ല, നീ മോന്റെ കാര്യത്തോട് സത്യം ചെയ്ത് നിന്റെ അങ്ങനെ പല നിന്റെ നിന്റെ പല കാര്യങ്ങളും ഇവിടെ ആണ് ഇടിയിക്കണം അങ്ങനെയാണെങ്കിൽ.
ആ ഞാൻ കൊഞ്ഞിന്റെ തലത്തോട്ട് സത്യം ചെയ്യില്ല. ആ ഞാൻ എന്നെ കൊണ്ടാണ് ഇട്ടത്, കൊച്ചിനെ കൊണ്ടല്ല.
അതാ ഇവ ഇവൻ വാക്കെടുത്താ പറയുന്നത് നോണേ. അതുകൊണ്ട് പ്രേക്ഷകരാരും ഇവൻ പറയുന്നതൊന്നും വിശ്വസിക്കരുത്.
സത്യം സത്യം സത്യം.
സത്യം അതാ സത്യം.
ആ സത്യം സത്യം. അത് കൂടെ നടക്കുന്നവനെ അതൊക്കെ അറിയാൻ പറ്റും.
കൊച്ച് കൊച്ചിന് മുട്ട എടുത്ത് തിന്നണമെങ്കിൽ ഇവനാരായിട്ടാ?
അത് ഇവളെ അവളാണ് കേട്ടോ ഞാൻ തിന്നു എന്നുള്ളത്.
അശ്വതി പറഞ്ഞ സത്യമായിരിക്കും. എനിക്ക് ആ
ആണോ? അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി ഇടിച്ചാട്ടോട്ടെ.
അങ്ങനെ അത് പറയേണ്ട ആവശ്യമില്ല. ഇയാൾ സത്യം ചെയ്യത്തില്ലല്ലോ ഒരു
അതെന്താ?
ആ
കാര്യത്തിനും.
ഞാൻ സത്യം ചെയ്യാം.
വേണ്ട
നീയാണ് സത്യം, ഞാൻ സത്യം ചെയ്യാം.
അല്ല അല്ല അല്ല, ഞാൻ ഇത്രയും നാള് സത്യം ചെയ്യത്തില്ല.
ആ
എന്നാ നീയാണ് സത്യം.
ഇനി വേണ്ട, എന്നോട് സത്യം വേണ്ട.
ഞാൻ ഇന്ന് കൊച്ചിന് മുട്ട തിന്നില്ല.
എനിക്ക് നിന്നെ ലോക തീരെ വിശ്വാസമില്ല.
അതെ,
പോടാ മരപ്പട്ടി.
മനസ്സിലായല്ലോ.
ആ അതല്ലേലും ഞാൻ നേരത്തെ നമ്മുടെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈശോമിശിഹായുടെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കള്ളന്മാരെ തറച്ചിട്ടില്ലേ, ഒരു കള്ളി ഒരു കള്ളൻ.
ഇവൻ പറ നടുക്കൊരു യുവദാസ് വന്നോ
ആ യൂദാസ് അല്ല. I am a big big big.
സ്വയം ഭംഗിയാട്ടോ ഞങ്ങളുടെ നാട്ടിലെ സ്വയം ഭംഗി. അയ്യോ തുപ്പ് വന്നോ?
തുപ്പുന്ന ഞാൻ തുപ്പാം, നീ കാർക്കിച്ച് ഞാൻ തുപ്പിത്തരാം.
അത് ആസ്ട്രയാണോ?
നമ്മള് ഷോർട്ട് ഫിലിമിന്റെ കാര്യം പറയാൻ വന്നയാ.
ആന്നോ, മറന്നു കേട്ടോ.
സോറി, ടോപ്പിക്കിന് ചെറുതായിട്ട് മാറ്റി. ഞങ്ങള് മൂന്നുപേര് കൂടിയാലും ഇതാ പരിപാടി.
ഷോർട്ട് ഫിലിം എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് വളരെ നന്ദിയുണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് എല്ലാവരും അഭിപ്രായമൊക്കെ പറയണം. എല്ലാവരും ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ എന്നുവെച്ചാൽ
എല്ലാരും പഴയതിൽ നിന്നെല്ലാം ഇമ്പ്രൂവ് ചെയ്ത് വന്നിട്ടുണ്ട്.
എൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്.
നാസി നല്ലതായിട്ട്, നാസിക്ക് നല്ല മാറ്റമുണ്ട്.
ഉണ്ടോ?
നമ്മൾ കഴിഞ്ഞ
ഞാൻ ഞാൻ രണ്ടു ദിവസം
നാസിക് എന്ന് വെച്ചാല് ഞാൻ
ഇല്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ, പണ്ടത്തെ വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാനോ അതുപോലെ ഇങ്ങനെ വീഡിയോസും ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ലായിരുന്നു നാസി.
ഫുഡ്
ഇയാൾക്കല്ലേ മൈക്ക് വേണ്ടെന്ന് പറഞ്ഞ
ഇയാളുണ്ടായിരിക്കും. ആ അപ്പോഴത്തേനും ആണെങ്കിൽ ഇപ്പം നമ്മുടെ ഇതിൽ കൂടെ വന്നിട്ട് ഒരുപാട് അഭിനയിക്കാനും പിന്നെ ചെറിയ രീതിയിൽ ഡയറക്റ്റ് ചെയ്യാനും അതൊക്കെ ഇങ്ങനെ ചെയ്യണോടോ അങ്ങനെ ചെയ്യണം,
സ്റ്റോറി സ്റ്റോറിക്കുള്ള ഐഡിയാസ് പറഞ്ഞു തരാനും എങ്ങനെ സ്ക്രീൻ പ്ലേ വേണമെന്നുള്ളതൊക്കെ പറഞ്ഞു തരാനും ഒക്കെ നല്ലൊരു ഐഡിയാസ് വന്നിട്ടുണ്ട്. പിന്നെ കോമഡി ക്യാരക്ടർ ആണെങ്കിൽ നന്നായിട്ട് ചെയ്യും. പക്ഷേ കരയുന്ന കാര്യം മാത്രം പറയില്ലേ, കരഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന് ചിരി വരും.
അത്
ചിരി വരും.
അത് നമ്മൾ നമ്മൾ നമ്മളാണെങ്കിൽ നമ്മുടെ ഈ ബ്ലൂപ്പർ ബ്ലൂപ്പർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലോങ് വീഡിയോ എന്തായാലും ക്രിയേറ്റ്
ഒട്ടും പറ്റുന്നില്ല.
അത് ബിഹൈൻഡ് സ്ക്രീൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ട്. ആ ആ അപ്പോൾ അതിനകത്ത് നമ്മൾ ഇടുന്നതാണ് നാസിയുടെ എങ്ങനെയാണ് ആ സമയത്തുണ്ടായിരുന്ന എക്സ്പ്രഷൻ എന്നുള്ളത്. അത് ഈ രീതിയിലോട്ട് ആക്കിയെടുത്ത ക്രെഡിറ്റ് എനിക്കാ ഉള്ളത്, അറിയോ എനിക്ക്.
ആ ശരി,
ഉം നിന്റേത് വേണം പല എക്സ്പ്രഷനും.
എന്താ? ആ അത് കുഴപ്പമില്ല, അത് കൊടുത്തോട്ട്. പക്ഷെ ഇവൻ കരയുന്ന സീനൊക്കെ ഞാൻ ഇതിനകത്ത് എന്തായാലും കൊടുക്കും.
പിന്നെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു എന്തോന്നുണ്ട് അഭിപ്രായം എനിക്ക് പറയാനുള്ളത്, പഴയ ടിക്ടോക്ക് ആരെങ്കിലും കൈ കിടപ്പുണ്ട്, ബിനോയുടെ പഴയ കുറെ വീഡിയോ ഉണ്ട്, ഒന്ന് അയച്ചു തന്നാൽ കൊള്ളാമായിരുന്നു പേഴ്സണലായിട്ട്.
ഞാൻ
ഇന്ത്യയിൽ ടിക്ടോക്ക് ഇല്ല.
ഇന്ത്യയിലില്ല, പക്ഷെ യു കെയിലെ I D വെച്ചിപ്പോഴും ഉപയോഗിക്കുന്ന കുറേ
ഇന്ത്യയിലില്ല, പുറത്തുള്ളവരുണ്ടല്ലോ.
അതെന്റെ ബിനോയ് നല്ല ഇൻസ്റ്റ ടിക്ടോക്കിന്റെ പേര് നല്ല,
പേരുണ്ട്. ആന്ന് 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 അതിനകത്ത് നിന്റെ വീഡിയോയുടെ I D എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് പോസ്റ്റ് ഇടാം.
കിട്ടി കിട്ടിയില്ല കിട്ടിയല്ലോ.
അതിനകത്ത് കുറേ നല്ല അടിപൊളി ബിനോയുടെ നവരസങ്ങളിലെ ഭാവങ്ങൾ കിടപ്പുണ്ട്.
പിന്നെ ഒരു അപേക്ഷ ടിവിയുടെ ഒരു വീഡിയോ.
അത് നിന്റെ കയ്യിലുണ്ടല്ലോ.
ഇല്ല, അത് ഞാൻ മാറ്റി വെച്ചേക്കാം, പുറത്തിറങ്ങിയാൻ പറ്റത്തില്ല. അപ്പൊ
നിനക്കെന്താ എന്തേലൊക്കെ പറയും, നിനക്കെന്താ?
ചുമ്മാ വേണ്ട.
ഇവൻ ഇത്രയും കൊല്ലമായിട്ട് ഇവക്ക് ഇതുവരെ ഇവനെ മനസ്സിലായിട്ടില്ല.
നീ രാജോണനാന്ന് അശ്വതിക്കറിയാം.
ആ അതൊക്കെ നിന്നെ മനസ്സിലായിട്ടില്ല എന്നുള്ളത്.
അത് ഓക്കെ, അപ്പൊ സമ്മതിച്ച്.
അപ്പൊ നീ രാജനുണയനാന്നാണ് നീ പറഞ്ഞു വരുന്നത്.
ഞാൻ നിന്റെ കാര്യം പറഞ്ഞത്.
എന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നിന്റെ കാര്യം ഇത്രയും കൊല്ലമായിട്ട് അവക്ക് മനസ്സിലായിട്ടില്ലേന്നാ ഞാൻ ചോദിച്ചത്.
ഏ അല്ല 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 അല്ല, നീ രാജോണനാന്ന് മനസ്സിലാക്കി വെച്ചേക്കുന്ന വീഡിയോ വീഡിയോ
അങ്ങനെയല്ലേ ചോദിച്ചത്? ദേണ്ട വീഡിയോ എടുത്ത് നോക്കിക്കോ.
അതെ.
ഞാൻ അങ്ങനെയാണ് ചോദിച്ചത്, നിന്റെ കാര്യം ഇത്രയും നാളായിട്ട് മനസ്സിലായില്ലെന്ന് ചോദിച്ചത്.
ആ
അപ്പോഴാണ് നീ പറഞ്ഞത് രാജനുണയനാണെന്ന് ഇതുവരെ
അപ്പഴാ നീ രാജോ
ഷോ പിള്ളേരെന്തോ ഇത്.
മനസ്സിലായില്ല. അപ്പൊ നീ നുണയനാണെന്നല്ലേ അർത്ഥം?
എടാ എടാ അതിനകത്ത് വീഡിയോക്കകത്തുണ്ട് നീ രാജോണനാന്ന് മനസ്സിലാക്കേണ്ടത്.
എന്താണെങ്കിലും പറഞ്ഞത് നീയാണ്. അപ്പൊ രാജനുണയൻ ആരാണ്?
നീ
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ബിനോയ് രാജോണൻ.
ആ പിന്നെ നമ്മുടെ അടുത്ത ഷോർട്ട് ഫിലിം സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
സ്ക്രിപ്റ്റ് റെഡി ആയിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ അടുത്ത ഷോർട്ട് ഫിലിമും,
ഇവിടെ മഴ ഭയങ്കര, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റാതെ നീണ്ടു പോകുന്നത് കേട്ടോ.
അപ്പോൾ അടുത്ത ഷോർട്ട് ഫിലിം നമ്മൾ ഉടനെ ഇടും.
മഴ കാരണം കാരണം വെച്ചാൽ അങ്ങോട്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങിയുള്ള വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല.
ആ അതുപോലെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇനി വരുന്ന എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം നാലരയാകുമ്പോഴത്തേക്ക് ഞാനും നാസിയും പബ്ലിക്കായിട്ട് ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അതെന്താണ് എന്നുള്ളത് നമ്മൾ ഈ വരുന്ന ശനിയാഴ്ച നമ്മളത് റിവീൽ ചെയ്യുന്നതായിരിക്കും. ഈ വരുന്ന ശനിയാഴ്ച ചല ചലഞ്ചും ഉണ്ട് ചലഞ്ചും ഉണ്ട് അതുപോലെ തന്നെ ഒരു ഹൈഡ് ആൻഡ് സീക്ക് പോലെ അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ആ ഒരു ഗെയിമിൽ, അതായത് പബ്ലിക്കിനെയും കൂടി നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗെയിമിംഗ് ആണ്.
ഒരു ചലഞ്ചിങ് ആണ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അത് എന്ത് ചലഞ്ച് ആണെന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഞങ്ങളുടെ ചലഞ്ചല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചലഞ്ച് ചെയ്യുന്നത്.
അതെ, ഞങ്ങളല്ല ചലഞ്ച് ചെയ്യുന്നത്, ചലഞ്ച് ചെയ്യേണ്ടത് നിങ്ങളാണ്, ചലഞ്ച് ചെയ്യാൻ വേണ്ടി വരേണ്ടതും നിങ്ങൾ തന്നെയാണ്. അത് നമ്മൾ ഓരോ പ്ലേസിൽ പോയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് എല്ലാം
അപ്പോൾ അതിൻ്റെ സമയവും കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയ്ക്കകത്തോടെ അറിയിക്കുന്നതായിരിക്കും.
അറിയിക്കുന്നതായിരിക്കും. അത് ഈ വരുന്ന ഈ വരുന്ന ശനിയാഴ്ച തൊട്ട് എല്ലാ ശനിയാഴ്ചയും ഞങ്ങൾ അതിനെക്കുറിച്ച് അങ്ങനെയുള്ളൊരു കാര്യം ചെയ്യുന്നുണ്ട്. അതായത് കൂടുതലായിട്ട് ഇപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കൂടുതലും പബ്ലിക്കിലേക്കും കൂടെ എത്തണം എന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് കൂടുതലും ഞങ്ങൾ പബ്ലിക്കിലേക്കും കൂടി ഇറങ്ങിയിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ മാക്സിമം ഷോർട്ട് ഫിലിമും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ട്രാവലിംഗ് വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ എല്ലാ മാസവും എല്ലാ ശനിയാഴ്ചയും, അതായത് നമ്മുടെ ഈ ചാനൽ എത്ര നാൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ അത്രയും നാളും എല്ലാ ശനിയാഴ്ചയും ഈ ഒരു ചലഞ്ച്, പബ്ലിക്കിന് വേണ്ടിയുള്ള ചലഞ്ചും ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും. അത് ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ ശനിയാഴ്ച രാവിലെ ആയിരിക്കും ഫിക്സ് ചെയ്യുന്നത്.
പിന്നെ അശ്വതിക്ക് തല കറങ്ങുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ബിനോയ് വീഡിയോ എടുക്കുമ്പോൾ പറയുന്നത് ഉള്ളീന്ന് വരട്ടെ ഉള്ളീന്ന് വരട്ടെ, ഉള്ളിലേക്ക് വല്ലതും പോയോന്ന് ചോദിക്കുന്നുണ്ടോ?
ഇടവും
അതില്ല അല്ലേ ശ്രുതി?
അത് ഞാൻ അവളോട് ചോദിക്കേണ്ട ആവശ്യമില്ല, അവൾ ഉള്ളിലോട്ട് കളയുന്നുണ്ട്. പക്ഷെ നീ അങ്ങനെയല്ല, നിന്നോട് ചോദിച്ചാൽ ഞാൻ മുടിഞ്ഞു പോകും.
വീഡിയോ എടുക്കുന്ന സമയത്ത് ടയർഡായി കഴിയുമ്പോൾ ഉള്ളിലോട്ട് പോയോ ഉള്ളിലോട്ട് പോയോ ആരും ചോദിക്കാറില്ല.
രണ്ടുപേരോട് ചോദിച്ചാൽ നമ്മൾ മുടിയും
ഉള്ളീന്ന് വരട്ടെ, വീഡിയോ എടുക്കുമ്പോൾ ഉള്ളീന്ന് വരട്ടെ ഉള്ളീന്ന് വരട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അതാ ഇവനോട് ചോദിച്ചാൽ ശരിയാവത്തില്ല, ഇവനോട് ചോദിച്ചാൽ ഞാൻ മുടിയും. ആ ആ ഇവനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മുടിഞ്ഞു പോകും. അതുകൊണ്ട് ഇവനോട് ഞാൻ ചോദിക്കാറില്ല. അതിൻ്റെ കുശുമ്പാ.
ആ പക്ഷെ വേറെ കാര്യം, തീറ്റപ്പണ്ടാരെ ഇവരാ കേട്ടോ.
ആ നമ്മളെല്ലാവരും എന്തിനാണ് ജീവിക്കുന്നത്?
ആ
തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ജീവിക്കേണ്ടത്.
ഏ പക്ഷെ ഞാൻ കേ അല്ല
പക്ഷെ ഒരു കാര്യം,
ആ എന്തിന് ജീവിക്കാൻ വേണ്ടി?
ജീവിക്കാൻ വേണ്ടി തിന്നണമെന്നായിട്ട് ഈ
എന്തിന്? മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഗുണമുണ്ടോ? അപ്പം മരിക്കുന്നതിന് മുൻപേ
അത് താഴെ കിടപ്പുണ്ട്, പറക്കിയെടുത്താൽ മതി.
എനിക്ക് ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. എവിടെ പോയത്? ഉഫ്.
അശ്വതി കാണിച്ചത്
ഏ അശ്വതിയുടെ അടിയും നിന്റെ അടിയും തമ്മിൽ എനിക്ക് വ്യത്യാസമുണ്ട്.
അല്ല കാണിച്ചെന്ന്
ആ ആ അപ്പം നമ്മൾ എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? എന്തോ ഒന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് മറന്നുപോയി.
ഫുഡിന്റെ
തിന്നാൻ വേണ്ടി ജീവിക്കണമെന്ന് നിനക്ക്.
ആ തിന്നാൻ വേണ്ടി. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഈ ജീവിക്കാൻ വേണ്ടി തിന്നിട്ട് വല്ല ഗുണമുണ്ടോ? ലോകത്തുള്ള എല്ലാം നമ്മൾ അറിയണം, എല്ലാത്തിനെയും കുറിച്ച് അറിയണം. അപ്പോൾ അതിനു വേണ്ടി എന്ത് ചെയ്യണം? തിന്നാൻ വേണ്ടി ജീവിക്കണം, തിന്നാൻ വേണ്ടി ജീവിക്കണം.
അപ്പൊ ജീവിക്കാൻ വേണ്ടി തിന്നണം. തിന്നാൻ
അപ്പൊ വെയിറ്റ് കൂടുന്നു പറഞ്ഞ് കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല.
ആ കുഴപ്പമില്ല, ആ വെയിറ്റ് കുറയ്ക്കാനുള്ള വഴികളും ഉണ്ട്
പത്ത് ബ്രെഡ്,
എന്തോ ഒരു ഒരു ബ്രെഡോ?
ഒരുപാട്.
ഈ രണ്ട് ചട്ടി മീൻകറി, മൂന്ന് മീൻ വറുത്തത്, എന്തുവാണ് ആ കുഴികളുടെ അകത്ത്? അയ്യ അളിച്ചു വരുത്തിട്ട് ഇവിടെ ഇതൊരു മര്യാദയില്ല. മീൻ മുള്ളൊക്കെ കടിച്ചു പോറി.
പിന്നെ മീൻ മുള്ള് കടിച്ചു കൂറുണ്ട്.
അയ്യ അത് ഇല്ല പട്ടിയൊക്കെ തിന്നുന്ന പോലെ തിന്നുന്നു.
ആ നിന്റെ കൂടെ കൂട്ടുകൂടിയിട്ടാ.
ഞാനങ്ങനെ മീൻ തിന്നാറില്ല കറിയ മീനൊന്നും.
അത് ഇവര് കാണുന്നില്ലല്ലോ, ഞാനല്ലേ കണ്ടിട്ടുള്ളൂ.
അല്ല ഞാൻ നീ നീ രാജോടെ നീ പറയുന്ന വിശ്വസിക്കും.
ആ കുഴപ്പമില്ല, അതാണോ അല്ലയോന്ന് എനിക്കറിയാം, അത് മതി. ആ
അശ്വതിക്കറിയാം.
ദേ ഇരിക്കുന്നു മോളെ. ആ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ഷോർട്ട് ഫിലിം എന്തായാലും സക്സസ് ആക്കി, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ
പ്രിൻസ് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്തതേ ഉള്ളു. അത് നിങ്ങളുടെ എമർജൻസി ആയിട്ടൊരു സാധനം എടുക്കാനാണ്, കുഞ്ഞിന്റെ പാൽക്കുപ്പി.
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേരുടെ ഉള്ളിലേക്ക് നമ്മുടെ ഷോർട്ട് ഫിലിം എത്താൻ ഒരു സഹായമായെന്ന് പറഞ്ഞു. പിന്നെ പലരും ഇട്ടിട്ടുണ്ട്, സമൂഹത്തിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു അറിവാണ് നിങ്ങൾ കൊടുത്തതെന്ന് പലരും പറഞ്ഞു.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള മെസ്സേജ് ആയാലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന തിരക്കഥയായാലും ഞങ്ങൾ ചെയ്തിട്ടായിരിക്കും ഇടുന്നത്.
അതെ
ചെറിയ ചെറിയ പോരായ്മകൾ എപ്പോഴും കാണും, മാറ്റാൻ ശ്രമിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏതൊരു ഷോർട്ട് ഫിലിം ചെയ്താലും നമ്മൾ എന്ത് വീഡിയോ ചെയ്താലും
ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയാണ്, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല.
അത് ഈ കൂട്ടത്തിലുള്ള ഒരാൾക്കും അറിയത്തില്ല കേട്ടോ അഭിനയിക്കാനായിട്ട്.
പോയി ഇവൻ പണ്ടോട്ടാ ടിക്ടോക്കിലെ കലാവിരുദ്ധനാ ഇവൻ. ഇവന്റെ അഭിനയം കണ്ടിട്ട് അശ്വതി ഫ്ലാറ്റായി കല്യാണം അല്ലേ.
ആ ഞാനൊന്നുമല്ല, പോടാ, മനുഷ്യൻ തമാശ പറയല്ലേ.
ഞാൻ
ഞാൻ വീഴത്തില്ലായിരുന്നു, നീ ഇതൊന്നും അങ്ങോട്ട് വരത്തൂലായിരുന്നു ഞാൻ.
എന്നാ ഇപ്പോഴും ചാൻസ് ഉണ്ട്.
ആ ഇനിയിപ്പോ വേണ്ട വേണ്ട.
വേണ്ട, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാ, ചാൻസ് ഉണ്ട്.
ഇനി ചാൻസ് പറ്റത്തില്ല. ഇനി
ഞാൻ അങ്ങനെ പോയിട്ട് വേണം ഇയാൾക്ക് ക്യൂ നിക്കുന്നവരാരെങ്കിലും വിളിച്ചു
ആ
അല്ല വീട്ടിൽ നിന്ന് നോക്കുമ്പോ അങ്ങോട്ട് പോയാലേ ബാഗോട്ടല്ല, തിരിച്ച് ഒക്കെ തുറന്നോട്ടോ ചെല്ലുന്നത്.
എന്റെ എന്റെ അല്ല, അതിനെ ഞാൻ കൊടുക്കത്തില്ല, ഒക്കത്തുള്ളതിനെ എൻ്റെ കൂടെ തന്നെ നിർത്തും.
കണ്ടോ ട്രോഫി അപ്പഴേ.
ട്രോഫി അവന് കോമ്പോ ഫ്രോ ഭയങ്കര ഇഷ്ടമാ.
ആ വേണം, അതെന്റെ ട്രോഫി അല്ല, അതെന്റെ പൊന്നാണ്, അതിന് ഞാൻ എങ്ങോട്ടും കൊടുക്കത്തില്ല. ആ ക്യൂ നിൽക്കുന്ന ആൾക്കാരെ എന്തിനാ എൻ്റെ വീഡിയോ കണ്ട് അവർ ഫാനായി വന്ന ആൾക്കാരല്ലേ.
അല്ല ഇവന്റെ ടിക്ടോക്ക് ഇവന്റെ നവരസങ്ങളുടെ ഒരുപാട് ഭാവങ്ങളുണ്ട്, പലതും ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്.
പലതും നമ്മുടെ കയ്യിൽ അല്ല, ഇൻസ്റ്റയിലും ഉള്ളത്.
ടിക്ടോക്കിലൊന്നും ഡിലീറ്റ് ആക്കിയിട്ടില്ല, ഇൻസ്റ്റയിലുള്ളത്
ആ പലതും നമ്മുടെ കയ്യിൽ ഇപ്പോഴും സേഫാണ്. വർഷാവർഷം ബർത്ത്ഡേ വരുമ്പോൾ നമുക്ക് അറിയിക്കുന്നതായിരിക്കും. നന്ദിപൂർവ്വം യൂട്യൂബ് അല്ല, യൂട്യൂബിൽ അറിയിക്കുന്നതായിരിക്കും.
എവിടെ അറിയിക്കും? അറിയിക്കുന്നതായിരിക്കും. നന്ദി നമസ്കാരം.
ഇപ്പൊ ജാനുവരി വരുമല്ലയോ, അവിടെ ഇരുന്നോ,
ആ ആ,
അപ്പൊ ജൂൺ പതിനെട്ടാം തീയതി വരുന്നത് ആരുടെയാ?
അത് കുഴപ്പമില്ല.
അതിന് മുന്നേ ആണല്ലോ ജനുവരി.
ആ അത് കുഴപ്പമില്ല, അന്നേരം കൊടുക്കാമല്ലോ.
ആ പിന്നെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ബിനോയുടെ കിണറിൻ്റെ അവിടെ നിന്നുകൊണ്ട് ഒരു കലാപരിപാടികളുടെ ഒരു വീഡിയോ ഉണ്ട്. ബിനോയ് ഒരു കഥാനൃത്തം കാണിക്കുന്നത്, അതാണ് ഹൈലൈറ്റ് ഇതിനകത്ത്. അതാണ് നമ്മൾ പോസ്റ്റ് ചെയ്യേണ്ടത്.
കുളിസീനാ കുളിസീനാ
ഏ സ്കൂൾ സീൻ ബിനോയ് പുറത്ത് നിന്ന് കുളിക്കുന്നത്.
എന്താ മറ്റേ
പിന്നെ എല്ലാവരും അതേപോലെ എവിടെയെങ്കിലും വെച്ച് കാണുന്നത് രണ്ട് ഗുണ്ട് മേടിച്ചു കൊടുക്കണം. ഗുണ്ടെന്ന് പറഞ്ഞാൽ അവന് കൊതിയാ,
എൻ്റെ ഫേവറേറ്റ് ആണ്.
ഗുണ്ടെന്നല്ല, എല്ലാം അതെ.
അല്ല അല്ല എൻ്റെ വെട്ടി കേക്കും ഗുണ്ടുമാണ് എൻ്റെ ഫേവറേറ്റ്.
എല്ലാം അളിച്ചവര് തിന്നും. തലേന്നത്തെ സാമ്പാറും ചോറും അതിന്റെ മെയിൻ വീക്ക്നെസ്.
ആ അത് പൊളിയാണ്, അത് അന്യായ ടേസ്റ്റാണ്. തലേന്ന് വെച്ചാൽ മത്തിയും ചീനിയും പൊളിയാണ്. ചീനി മരച്ചീ മരച്ചീനി ഉണ്ടല്ലോ, കപ്പ, അതും പൊളിയാണ്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നല്ല പച്ച കാന്താരി മുളകും കുറച്ച് പഴങ്കഞ്ഞി ഉണ്ടെങ്കിൽ അതും അടി ഇടിവെട്ടാം. പിന്നെ മത്തി വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ
ഇതിപ്പോ ഫുഡ് ബ്ലോഗ്.
പിന്നെ അല്ല, ആ കാന്താരി മുളക് അരച്ച് വെച്ചേക്കുന്ന പിന്നെ ഉരപ്പ് കാണിക്കുമ്പോഴേ എടുത്ത് കണ്ണി തേച്ച് കൊടുക്കണം.
ഓ ആയിക്കോട്ടെ, അവൾക്ക് തൊടാൻ പോലും പറ്റത്തില്ല മുളകിൽ, പിന്നല്ലേ. ആ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യാൻ,
വീഡിയോസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കാണണം, ഷെയർ ചെയ്യണം. അതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനിയും സബ്സ്ക്രൈബ്.
ഇനിയും നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും.
അതെ,
അതുപോലെ ചലഞ്ച് വീഡിയോ, നിങ്ങൾക്കുള്ള ചലഞ്ച് വീഡിയോ വരുന്നതായിരിക്കും. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളവർക്ക് ചലഞ്ച് വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവർക്ക് സെപ്പറേറ്റ് ചലഞ്ചിങ് വീഡിയോ ഉണ്ട്,
പിന്നെ അല്ലാതെ ഈ പറഞ്ഞ വീഡിയോയ്ക്ക് അത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എന്നാലേ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ ഞങ്ങൾ ചലഞ്ച് ചെയ്യുമ്പോൾ. അതിന് അതുകൊണ്ട് വേണ്ടിയാണ് പറഞ്ഞത്.
നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചേരെ.
അതാ
അപ്പോൾ ആ സമയമാകുമ്പോഴത്തെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ, ഏത് ശനിയാഴ്ച രാവിലെ നമ്മൾ, അതെ ശനിയാഴ്ച രാവിലെ നമ്മൾ വീഡിയോ ഇടും, എന്ന ചലഞ്ച് ആണെന്നുള്ളത്,
അത് അടുത്ത ആഴ്ച നെക്സ്റ്റ് വീക്ക് തൊട്ട് രാവിലെ രാവിലത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സമയവും കാര്യങ്ങളും എപ്പോൾ എവിടെ വെച്ചാണെന്ന് അന്നേരം.
എന്ത് ചലഞ്ചാണെന്നുള്ളതൊക്കെ ആ സമയത്ത് ഞങ്ങൾ പറയും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പറയുന്ന പ്ലേസിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനി ഇനി ഇനിയും കാണുന്നവരേക്കും കൂട്ടുകാരെ.
പിന്നെ ബിനോയുടെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു അഭിനയം ഉണ്ടായിരുന്നു അല്ലേ അശ്വതി? അവൻ അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ ജീവിച്ചവൻ കുടിയാനായിട്ട്. എനിക്കറിയില്ല അത് എന്ത് ഉള്ളിൽ നിന്ന് അവൻ വിങ്ങി വന്നതായിരുന്നു അവൻ.
അത് നല്ലതായിരുന്നു.
പക്ഷെ പണ്ട് രണ്ടെണ്ണം അടിച്ചിട്ട് തല ഇറങ്ങി വീണിട്ടുണ്ട്.
ആര്
ബിനോയില്ല വൈകുന്നേരം വന്നപ്പോ നീ ബോധം കെട്ടാണ്.
വൈനോ?
പുള്ളി പെട്ടെന്ന് പെട്ടെന്ന് ബീറ് പിടിച്ച കാര്യം ഓർത്തു പോയി.
ബിയർ കുടിച്ചപ്പോ മയങ്ങിപ്പോയി. അത് വേറെ കാര്യം. ആ ബിയർ
അല്ല, ഞാൻ ഡ്രിങ്ക്സ് കഴിക്കാറില്ല. കൂടാണ്ട്
ആ ബിയർ മാത്രം കുടിച്ച് മയങ്ങി കിടക്കാറേ ഉള്ളു.
അത് പണ്ടൊക്കെ കുടിക്കാറുണ്ട്, ഇപ്പൊ വൈനാണ് കുടിക്കാറുള്ളത്.
അതാ അവനവനെ കൊണ്ട് ഒക്കുന്ന പണിക്ക് പോയാ പോരെ,
വീട്ടില് രണ്ട് മൂന്ന് ബക്കറ്റ് ഇട്ട് വെച്ചേക്കും.
ഏ
ജീവിക്കാൻ വേണ്ടി തിന്നണമെന്ന് പറഞ്ഞിട്ട് ഇത് തിന്നാൻ വേണ്ടി ജീവിച്ചും കുടിച്ച് നടന്നവനെ.
തിന്നാൻ വേണ്ടിയാണ് ജീവിക്കേണ്ടത്.
കുടിക്കാൻ വേണ്ടി ജീവിച്ചില്ലേ?
ഇല്ലല്ലോ.
ബിയർ കുടിച്ചില്ലേ? അപ്പൊ കുടിക്കാനും കൂടെ ആയിട്ട് ജീവിച്ചു.
ബിയർ ബിയർ എപ്പോഴാണ് കുടിച്ചത്? പത്ത് കൊല്ലത്തിന് ഇടയ്ക്ക് വെച്ച് ഒരു വട്ടം കണ്ടാ കുടിച്ചത്. അതാണ് തിന്നാൻ വേണ്ടി.
പണ്ട് പണ്ട് ജയ്പൂരിലെ കലാകാരനായിരുന്നു ഞങ്ങളുടെ ബിനോയ്.
അല്ല,
അല്ല പറയണ്ടേ?
എന്താ കലി വന്നു.
എന്താ?
അപ്പോൾ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന കൂട്ടുകാരെ, ബായ്.
ഇല്ല ഇല്ല, ഞങ്ങള് പറഞ്ഞില്ല,
കഴിഞ്ഞു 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 ആ കഴിഞ്ഞു.
അല്ല അത് അല്ല, അവർ അവർക്കറിയാം, നിന്നെ കുറിച്ചെല്ലാം അറിയണ്ടേ?
അപ്പോൾ കൂടുതലും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ഇല്ല ഇല്ല, ഞങ്ങൾ പറയാനുണ്ട് ഗൈസ്.
ബായ്.
ജയ്പൂരിലെ കലാകാരൻ
നമുക്ക് മറ്റുള്ള മറ്റ് വീഡിയോസിൽ നമുക്ക് എല്ലാവരെയും കാണാം.
ബിനോയ് കണ്ട. അപ്പൊ രാജവാടെ രാജവാടെ പോവാണ്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. Bye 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 bye.
by.